എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ലോകത്തിൽ അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് വോയിസ് ഓഫ് ഇറ്റലി എന്നത്. അനേകം സംഗീതജ്ഞരും ഗായകരുമെല്ലാം അണിനിരക്കുകയും മാറ്റുരയ്ക്കുകയും ചെയ്യുന്ന ശ്രദ്ധേയമായ സംഗീത മത്സരം. ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ ഒരിക്കൽ ഒരു സിസ്റ്റർ എത്തി. മത്സരത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, ആ സീസണിലെ ഏറ്റവും മികച്ച ഗായികയായി ഈ സിസ്റ്റർ തിരഞ്ഞെടുക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകർ സിസ്റ്ററിനോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വിജയം സ്വന്തമാക്കാൻ സാധിച്ചത്? ഒരു ചെറിയ പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു, Trust in Jesus make everything perfectly. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുമെന്ന് സങ്കീർത്തനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കരം പിടിച്ച് നാം നടക്കുമ്പോൾ അവിടുന്ന് നമ്മെ നയിക്കും. ദൈവത്തിൻ്റെ കരം പിടിക്കണമെങ്കിൽ നാം നമ്മിൽ തന്നെയുള്ള ആശ്രയം ഉപേക്ഷിക്കണം. നമ്മിൽ തന്നെ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് അവിടുന്ന് നമ്മുടെ നന്മയ്ക്കായി എല്ലാം ചെയ്യും എന്ന വിശ്വാസത്തിൽ നമുക്ക് ആഴപ്പെടാം.